സൈന ഞാൻ ഇറങ്ങി ഷൂ ഒക്കെ എന്ന് കിട്ടും മലപ്പുറം പോയി ഗോവിക്കണ് വിട്ടാലോ ഇത് ഫുള്ള് ബൈക്കിറങ്ങാൻ നേരത്തെ ആണ് ആ ചായ പരിപാടി ചോദിച്ചിട്ട് അന്വേഷിച്ചു വരുന്നതേനാരാ നിങ്ങൾ ഫാഷൻ ഇൻസ്റ്റഗ്രാമിൽ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തില്ലേ അതൊക്കെ ഞാൻ ഇറങ്ങാൻ നിൽക്കണ് ഇതാണ് എന്നോട് ഞാൻ പറഞ്ഞത് സൈനന്റെ പേര് ഇവിടെ പറയുന്നേ തിരിച്ചല്ലേ ആ ഷൂവിന്റെ പ്രശ്നം അതെന്നെ കോയാ വാച്ച് അങ്ങനെ ഷൂ ആയി വാച്ച് ഇന്ന് ഞാൻ ഒരു പൊരി പൊരിക്കുന്നു ഞാനോട് പേര് സൈന പറ ചങ്കളെ ഇതാണ് നമ്മൾ പറഞ്ഞ പോസ്റ്റ് ഫാഷൻ ഇൻസ്റ്റഗ്രാം പേജ് ജെന്സിനും ലേഡീസിനും ഒരേപോലെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്രൊഡക്റ്റ് ആയിട്ട് അവരെ കയ്യിൽ ഷൂ വാച്ച് ചെരുപ്പ് ബാഗ് എന്ന് വേണ്ട അനവധി സാധനങ്ങള് അപ്പൊ ഒന്നും നോക്കണ്ട മക്കളെ വിശ്വസിച്ച് കയറിക്കോളി നമ്മൾ ഈ പേജില് പോസ്റ്റ് ഫാഷൻ പറഞ്ഞ പേജില് നമ്പർ താഴെ കൊടുക്കണ്ടു